അപ്പൊ ഈ കൂട്ടത്തിൽ ആരെങ്കിലും പാട്ടുകാരുണ്ടോ നമ്മുടെ അതിഥിക്ക് ഒരു ബെറ്റ് വെക്കാൻ പറ്റുന്നത്? നമുക്ക് ജയനന്ദയെ വിളിക്കാം. ദിവ്യ എസ് അയ്യർ വേഴ്സസ് ജയനന്ദ. അപ്പൊ ജയനന്ദ, കമോൺ. ജയനന്ദ ഏത് ക്ലാസ്സിലാ?
ഞാൻ BA journalism second year.
ഓ, നമ്മുടെ വഴിക്കാണ്, പിൻഗാമിയാണ്. അപ്പൊ പിൻഗാമി പാടൂ.
താതിനന്തൈ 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 തെയ്യന്താരാ താതിനന്തൈ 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 തെയ്യന്താരാ താതിനന്തൈ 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 തെയ്യന്താരാ താതിനന്തൈ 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 തെയ്യ. ആർക്കും വെക്കാം ആർക്കും വെക്കാം പൊക്കാളി നെല്ലിൻ കരിമ്പന. ആർക്കും വെക്കാം ആർക്കും വെക്കാം പൊക്കാളി നെല്ലിൻ കരിമ്പന. താതിനന്തൈ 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 തെയ്യന്താരാ താതിനന്തൈ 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 തെയ്യന്താരാ. ആ എവിടെ നടും പെണ്ണ എവിടെ നടും പെണ്ണെ പൊക്കാളി നെല്ലിൻ കരിമ്പന. എവിടെ നടും പെണ്ണ എവിടെ നടും പെണ്ണെ പൊക്കാളി നെല്ലിൻ കരിമ്പന. താതിനന്തൈ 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 തെയ്യന്താരാ താതിനന്തൈ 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 തെയ്യന്താരാ.
അപ്പോ അടിപൊളിയായി ജയനന്ദ. ജയനന്ദ എന്തായാലും തകർത്തു.